أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب فاتقوا الله يا أولي الألباب لعلكم تفلحون. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, മലയാളി മലയാളിയെക്കുറിച്ച് പറയുന്ന ഒരു തമാശയുണ്ട്. മലയാളി പൊതുവെ നല്ല നർമ്മബോധമുള്ള ഹ്യൂമർ സെൻസുള്ള ആളായിട്ടാണ് മലയാളി തന്നെ പറയാം. അതിലൊരു തമാശ ഇങ്ങനെയാണ്. നമ്മൾ വീട്ടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പാതിരാവിലെ കരണ്ട് പോയി. നല്ല ചൂടുള്ള രാത്രിയാണ്. എ സി ഓഫായി, ഫാൻ ഓഫായി, നമ്മൾ അസ്വസ്ഥരായി ചാടി എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റാൽ ആദ്യം എന്തായിരിക്കും ചെയ്യുന്നത്? നമ്മൾ ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കും. അയൽവക്കത്ത് കരണ്ടുണ്ടോ ഇല്ലയോ? അയൽവക്കത്ത് കരണ്ട് ഇല്ലെങ്കിൽ സമാധാനമായി, പിന്നെ ഏത് ചൂടും സഹിക്കാം. തിരിച്ചു വന്ന് നമ്മൾ പുതച്ചു മൂടി പിന്നെയും കിടന്നുറങ്ങും. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ മാത്രമായിരിക്കും കരണ്ട് പോയത്, ഫ്യൂസ് പോയതാവാം, അതല്ലെങ്കിൽ ബില്ലടക്കാത്തത് കൊണ്ട് K S E B disconnect ചെയ്തതാവാം. എന്തായാലും പ്രശ്നമില്ല, നമ്മൾ സ്വസ്ഥമായി കിടന്നുറങ്ങും. അയൽവക്കത്ത് ചിലപ്പോൾ ആളില്ലാത്തത് കൊണ്ടായിരിക്കും ലൈറ്റ് തെളിയാത്തത്, അതും നമുക്ക് പ്രശ്നമല്ല. ഇത് മലയാളിയുടെ പൊതുവായ ഒരു മാനസികാവസ്ഥയാണ്. പല കാര്യങ്ങളിലും നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. കോവിഡ് വാക്സിൻ എല്ലാവരും എടുത്തില്ലേ? എല്ലാവരും എടുത്തു. അപ്പൊ ഞാൻ എടുക്കുന്ന സമയത്ത് ഞാൻ ജനലിലൂടെ പിന്നെയും നോക്കി, അയൽവാസി എടുത്തിട്ടുണ്ടോ? ആ, എടുത്തിട്ടുണ്ട്, അപ്പൊ കുഴപ്പമില്ല, ഞാനും എടുത്തു. കുറെ കഴിഞ്ഞപ്പോ കേൾക്കാണ് കോവിഡ് വാക്സിൻ എടുത്തവർക്ക് പലതരം അസുഖങ്ങളുണ്ട്, പ്രശ്നമാണ്. ഞാൻ പിന്നെയും ജനലിലൂടെ നോക്കി, അപ്പൊ അയൽവാസിക്കും കുഴപ്പമുണ്ട്, അപ്പൊ കുഴപ്പമില്ല. ഇത് മലയാളിയുടെ പൊതുവായ ഒരു മാനസികാവസ്ഥയാണ്. അത് മലയാളത്തിൽ നിന്ന് ഇപ്പോ അത് നമ്മുടെ രാജ്യത്തേക്ക് മാത്രമല്ല ആഗോളതലത്തിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഈ റമദാൻ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ നോമ്പ് തുടങ്ങിയതിന്റെ തലേന്ന് പലരും ഇതേപോലെ ജനലിലൂടെ നോക്കിയിട്ടുണ്ട്, അയൽവക്കത്ത് ആരെങ്കിലും അത്താഴം കഴിക്കുന്നുണ്ടോ എന്നാ നോക്കിയത്. ആരും കഴിക്കുന്നില്ല. അപ്പൊ ഞാനും ഉറങ്ങി. പിറ്റേ ദിവസം പടിഞ്ഞാറോട്ട് മഗ്‌രിബിന്റെ സമയത്ത് നോക്കിയപ്പോ എല്ലാവരും നിലാവ് കണ്ടു, എല്ലാവരും നിലാവ് കണ്ടു. വമ്പിച്ച സന്തോഷം. ഈ റമദാൻ എല്ലാവരും നേരിട്ട് നിലാവ് കണ്ട് നോമ്പെടുക്കുകയാണ് എന്നുള്ള സന്തോഷം. കാരണം സാധാരണഗതിയിൽ കൂട്ടായിയിലോ കാപ്പാടോ എവിടെയോ കണ്ടു എന്ന് ന്യൂസ് കേട്ടിട്ടാണ് നമ്മൾ നോമ്പെടുക്കാറ്. എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ പിന്നെയാണ് അറിയുന്നത് അങ്ങനെ കാണാൻ സാധ്യതയില്ലല്ലോ. അപ്പൊ ചിലര് വ്യാഖ്യാനിച്ചു ഇത് ഖിയാമത്തിന്റെ ലക്ഷണമാണ്, ഖിയാമത്ത് അടുത്താലേ മാസപ്പുറ നന്നായിട്ട് കാണാൻ പറ്റും, വലുതായിട്ട് കാണും എന്നാണ് ചിലർ വ്യാഖ്യാനിച്ചത്. പക്ഷെ പിറ്റേ ദിവസം ചിലർ പറയാൻ തുടങ്ങി, നമുക്കൊരു നോമ്പ് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ പിന്നെയും ജനലിലൂടെ നോക്കി, ആ അയൽവാസിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പൊ കുഴപ്പമില്ല അല്ലേ? ഇങ്ങനെ എത്ര സംഭവങ്ങളാണെന്നറിയോ നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? നമ്മൾ എപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കി നിലപാടുകൾ സ്വീകരിക്കുന്നു. ഇതാണ് നമുക്ക് സംഭവിച്ച അബദ്ധം. ഇത് നമ്മിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്? നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഘടനയുണ്ടല്ലോ, നമ്മൾ കേവല ജനാധിപത്യത്തിലും കേവല ഭൂരിപക്ഷത്തിലും വിശ്വസിക്കുന്നവരാണ്. ഇലക്ഷനിൽ അങ്ങനെയാണ്. അമ്പത്തി ഒന്നും നാൽപ്പത്തി ഒമ്പതും ആയിട്ട് വോട്ട് രേഖപ്പെടുത്തപ്പെടുമ്പോൾ അമ്പത്തി ഒന്ന് കിട്ടിയവൻ ജയിച്ചു അല്ലെ, നാൽപ്പത്തി ഒമ്പത് കിട്ടിയവൻ പരാജയപ്പെട്ടു. ഇതാണല്ലോ നമ്മുടെ മാനദണ്ഡങ്ങളുടെ ഒരു രീതി. ഇതാണ്. അപ്പൊ വിജയിക്കുന്നവൻ സത്യത്തിന്റെ നീതിയുടെ ആളാണോ അല്ലയോ എന്നതല്ല വിഷയം. ഭൂരിപക്ഷം ആരുടെ പക്ഷത്താണ്, എല്ലാവരും എങ്ങനെയാണ്, അതനുസരിച്ച് കാര്യം നടക്കട്ടെ എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചത്. ഇസ്ലാം ആ കേവല ഭൂരിപക്ഷത്തെ അംഗീകരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? സത്യത്തിന് ഒരു ശതമാനമാണ് പോളിംഗ് ലഭിച്ചതെങ്കിൽ അസത്യത്തിന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമാണ് പോളിംഗ് എങ്കിൽ ആരാ ജയിച്ചത്? ആ ഒരു ശതമാനമാണ് ജയിച്ചു നിൽക്കുന്നത് എന്നാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. സൂറത്തുൽ മാഇദ നൂറാമത്തെ ആയത്താണ് അതിന്റെ തെളിവ്. ഖുൽ, പറയൂ, ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ്, തിന്മയും നന്മയും ഒരിക്കലും തുല്യമാകുന്നില്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം നിന്നെ അത്ഭുതപ്പെടുത്തിയാലും, തിന്മ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്, വല്ലാതെ നിഗളിച്ച് ആഘോഷിക്കപ്പെടുന്നത് നിന്നെ അത്ഭുതപ്പെടുത്തിയാലും നീ എപ്പോഴും നന്മയുടെ പക്ഷത്തായിരിക്കണം. ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുവിൻ. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ, വളരെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്, ബുദ്ധിയുള്ളവരെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതിനാൽ ജനൽപ്പഴുതിലൂടെ അയൽവക്കത്തേക്ക് നോക്കിയല്ല കാര്യം തീരുമാനിക്കേണ്ടത്, ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ വിലയിരുത്തുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം എന്ന് ഖുർആൻ നമ്മോട് പറയാണ്. പക്ഷെ എന്നിട്ടും നമ്മൾ എത്ര കൂളായിട്ടാണ് ജനൽ പഴുതിലൂടെ പുറത്തേക്ക് നോക്കിയിട്ട് നിലപാടുകൾ സ്വീകരിക്കുന്നത്, അല്ലേ? ഇത് എത്രത്തോളമായി എന്നറിയോ? ഗസ്സ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ആഗോളതലത്തിലേക്ക് ഈ ഒരു നിലപാട് വ്യാപിച്ചതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം, ഗസ്സ കത്തിയെരിയുന്നു. അതിന് തൊട്ടടുത്ത് ജോർദാനുണ്ട്, സിറിയയുണ്ട്, അക്കരെ ഈജിപ്തുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ. പിന്നെയും പത്തറുപതോളം മുസ്ലിം നാടുകളുണ്ട്. പക്ഷെ എല്ലാവരും എന്താ ചെയ്തത്? ഇതേപോലെ ജനൽ പഴുതിലൂടെ പുറത്തേക്ക് നോക്കി ആ രാജ്യക്കാരെന്താ ചെയ്യുന്നത്, അയൽ രാജ്യത്തുള്ളവരെന്ത് ചെയ്യുന്നു? ഗസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചോ? ഇല്ല. അവരേതെങ്കിലും നിലക്ക് ഇടപെടുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമുക്കും ഇടപെടേണ്ടതില്ല. പിന്നെ എന്ത് ചെയ്യാം? തുർക്കി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല, ഞങ്ങൾ ഇടപെട്ട് കളയും എന്ന് തുർക്കി പറഞ്ഞു. അത് കുഴപ്പമില്ലല്ലോ. അപ്പൊ സൗദിയും അതേപോലെ ഒരു പ്രസ്താവന ജനലിലൂടെ നോക്കിയിട്ട് അവർ നടത്തിയ അതേ പ്രസ്താവന എല്ലാ രാജ്യങ്ങളും നടത്തി, അല്ലേ? ഇതാണ് പിന്നെ സംഭവിച്ചത്. എല്ലാ രാജ്യങ്ങളും ഇതേ പ്രസ്താവന നടത്തുന്ന യു എ ഇ കഴിഞ്ഞ ദിവസം ഇസ്രയേലില് ഇസ്രയേലിൽ അവിടുത്തെ നയതന്ത്ര പ്രതിനിധികൾക്ക് വേണ്ടിയിട്ട്, യഹൂദരായ നയതന്ത്ര പ്രതിനിധികൾക്ക് വേണ്ടി ഇഫ്താർ നടത്തിയ ചിത്രം നിങ്ങൾ കണ്ടിരിക്കും. ഒരു പത്തെഴുപത് കിലോമീറ്റർ അകലത്ത് ബോംബ് വീണുകൊണ്ടേയിരിക്കുന്ന സമയത്ത് യു എ ഇ അവിടെ ഇസ്രയേലിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയിട്ട് ഇഫ്താർ നടത്തുന്ന തിരക്കിലായിരുന്നു. കാരണം അവരും ജനൽ പഴുതിലൂടെ നോക്കിയതാണ് മറ്റ് രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നു. എല്ലാവരും നിസ്സംഗരാണ്. നല്ലൊരു പ്രസ്താവന എഴുതി തയ്യാറാക്കിയിട്ട് പത്രങ്ങൾക്കും മീഡിയകൾക്കൊക്കെ കൊടുത്തിട്ട് പുതപ്പിട്ട് മൂടുകയാണ്. ഇതാണ് സംഭവിച്ചത്. മൊത്തത്തില് പറഞ്ഞാൽ ഒരു കരണ്ട് പോയ അവസ്ഥ.
കരണ്ട് പോയിട്ട് അകത്തുനിന്ന് പുറത്തേക്ക് നോക്കുക, അവിടെയും ഇരുട്ടാണ്, അതുകൊണ്ട് ഇവിടെയും ഇരുട്ടാണ്, ഒരു കുഴപ്പമില്ല എന്ന് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തി, അല്ലേ? മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ നോമ്പിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നോമ്പ് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരാശയം എന്തെന്നറിയോ? നിങ്ങൾ ഒരിക്കലും ആൾക്കൂട്ടത്തിന്റെ പിന്നാലെ സഞ്ചരിക്കരുത്. നിങ്ങൾ ആരെയും അന്ധമായി അനുകരിക്കേണ്ടവരല്ല. ഖുർആൻ പിന്നെയും പറയാണ്, വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാ. നിങ്ങൾ കേവല ഭൂരിപക്ഷത്തെ പിൻപറ്റുകയാണെങ്കിൽ, പിന്തുണക്കുകയാണെങ്കിൽ, അനുസരിക്കുകയാണെങ്കിൽ യുളില്ലൂക അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ നിന്നെ വഴിതെറ്റിക്കും. ഇൻ യത്തബിഊന ഇല്ല ളന്ന, അവർ കേവല ഊഹങ്ങളെ, അനുമാനങ്ങളെയാണ് പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. ഫഇൻഹും ഇല്ലാ യഖ്റുസൂൻ, അവര് കേവലം മതിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്, അന്ധമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നവരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോ നോമ്പ് എടുക്കുന്ന സമയത്ത് ഈ പട്ടണത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പട്ടണത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എല്ലാ ഹോട്ടലുകളും സജീവമാണ്, കൂൾബാറുകൾ സജീവമാണ്, ബാറുകൾ സജീവമാണ്, വിനോദ കേന്ദ്രങ്ങൾ സജീവമാണ്. നമ്മൾ മാത്രമാണ് മാറിയത്. ആൾക്കൂട്ടത്തിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, നമുക്ക് മാത്രമാണ് മാറ്റം ഉണ്ടായത്. നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒഴുക്കിനെതിരെയുള്ള അതിശക്തമായ മുന്നേറ്റത്തിലാണ് നമ്മൾ മാത്രം. ബാക്കിയുള്ളവരൊക്കെ അതേപോലെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ റമദാൻ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെയും ജനൽപ്പഴുതിയിലൂടെ നോക്കി മറ്റുള്ളവരെന്ത് ചെയ്യുന്നു നോക്കും. അതിനനുസരിച്ച് നമ്മൾ പിന്നെയും സഞ്ചരിക്കാൻ തുടങ്ങും. പിന്നെ എന്തിനാണ് ഈ പരിശീലന സംരംഭം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് ഈ സൂക്തത്തിന്റെ വ്യാഖ്യാനം എന്നോണം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലാ യകുൻ അഹദുക്കും ഇമ്മഅ, നിങ്ങളിൽ ഒരാളും ഇമ്മഅത്താകരുത്. മഅ എന്ന് പറഞ്ഞാൽ കൂടെ കൂടുക എന്നാണ്. ഇമ്മഅ കൂടെ കൂടികളാവുക, കൂടെ കൂടിയാവുക. മറ്റുള്ളവരെങ്ങനെയാണോ അതേപോലെ പിമ്പെ ഗമിക്കുന്ന അവസ്ഥയിലാകരുത്. ലാ യകുൻ അഹദുക്കും ഇമ്മഅ. അയാൾ എന്താ പറയാന്നറിയോ ഇത്തരം അവസരവാദികള്? അന മഅന്നാസ്, ഞാൻ ജനങ്ങളുടെ കൂടെയാണ്. ഇൻ അഹ്സനന്നാസു അഹ്സൻതു, ജനങ്ങൾ നന്നായാൽ ഞാനും നന്നാകും, അതുകൊണ്ടൊരു കുഴപ്പമില്ലല്ലോ. വഇൻ അസാ ജനം ദുഷിച്ചാലോ അസഅ്തു, ഞാനും ദുഷിക്കും. എല്ലാരും അങ്ങനെയാണ്, നാടോടുമ്പോ നടുവേ എന്ന് പറഞ്ഞ പോലെ ജനം നന്നായാൽ ഞാനും നന്നാകും, ജനം ദുഷിച്ചാൽ ഞാനും ദുഷിക്കും. അവിടുന്ന് ഉണർത്താണ്, വലാകിൻ വഖ്തിനു അൻഫുസക്കും, എന്നാൽ നിങ്ങൾക്ക് സ്വയം ഒരു നിലപാടുണ്ടാകണം. ഇൻ അഹ്സനന്നാസു അൻ തുഹ്സിനു, ജനം നന്നായാൽ നിങ്ങളും നന്നാവും. വ ഇൻ അസാഉ, ജനം ദുഷിച്ചാലോ ഫത്തജ്തനിബു ഇസാഅത്തഹും, അവരുടെ തിന്മയിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കൂ എന്നാ പറയുന്നത്. അതൊരു നിലപാടാണ്, ആർജവമുള്ള കരുത്തുറ്റ നിലപാടാണ്. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം, നിങ്ങളില്ലെങ്കിൽ നിങ്ങളെ കൂടാതെ ഞാൻ തനിച്ച് സത്യത്തിന്റെ നീതിയുടെ വഴിയിൽ മുന്നോട്ട് പോകും. ഇങ്ങനൊരു തീരുമാനം എടുത്തുകൂടെ? തീരുമാനം ഉണ്ടാവണ്ടേ? പക്ഷെ റമദാൻ കഴിഞ്ഞാല് നമ്മൾ പിന്നെയും ജനൽപ്പഴുതിയിലൂടെ പുറത്തേക്ക് നോക്കും, അയൽവക്കത്ത് എന്താണ് നടക്കുന്നത് അല്ലേ? അയൽവക്കത്ത് എന്താണ് നടക്കുന്നത്? ആ അദ്ദേഹം അഞ്ചു നേരം പള്ളിയിൽ ഉണ്ടാകുന്ന ആളാണ്, മൂപ്പര് പലിശക്ക് എടുത്തിട്ടാ കച്ചവടം നടത്തുന്നത്, പിന്നെന്താ എനിക്കങ്ങനെ ആയിക്കൂടെ? എല്ലാരും അങ്ങനെയല്ലേ? ഞാനൊരാൾ മാത്രം മാറിയിട്ട് എന്താണ് ലോകം നന്നാകാൻ പോകുന്നുണ്ടോ? ഇങ്ങനെ പറയാണ്. ഏത് വിഷയത്തിലും അങ്ങനെയായിരിക്കും നിലപാട്. കോവിഡ് കാലത്ത് ഇരുപത് പേരെ വെച്ച് കല്യാണം നടന്നിട്ടുണ്ട്. നമ്മൾ അന്നും ജനൽപ്പഴുതിലൂടെ നോക്കി, ആ എല്ലാരും അങ്ങനെയാണ്, കുഴപ്പമില്ല. പക്ഷേ ഈ റമദാൻ കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? എല്ലാരും ആയിരവും രണ്ടായിരവും അതിലേറെയും ആളെ വിളിച്ച് മാമാങ്ക കല്യാണങ്ങളാണ്, പലതരം പേരുകളിൽ മൂന്നും നാലും ദിവസങ്ങളാണ് കല്യാണം. ഞാൻ പിന്നെയും ജനൽപ്പഴുതിയിലൂടെ നോക്കി, എല്ലാരും അങ്ങനെയാണ്, അപ്പൊ കുഴപ്പമില്ല, ഞാനും അങ്ങനെ തന്നെ. ഈ ഒരു സമീപന രീതി ഉണ്ടല്ലോ, ഇത് മാറുക എന്നതാണ് ആദർശപരമായ നിലപാട്. അതിനല്പം കരുത്ത് വേണ്ടി വരും. ആ കരുത്താണ് ഈ കൊടും ചൂടുള്ള പകലില് ദാഹിച്ചും വിശന്നും ക്ഷീണിച്ചും നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അത് റമദാൻ കഴിയുമ്പോൾ കൂടെ കൊണ്ടുപോകേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കുഞ്ഞു കവിതയുണ്ട്, വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു കാര്യം ഞാൻ കാതിലോതാം, സ്വയം നന്നാവുക. അത്രയുള്ളൂ കവിത. ഒരു നിലപാടുള്ളവരായിട്ട് നമ്മൾ മാറുമ്പോൾ തീർച്ചയായും അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ ഹദീസും ഖുർആൻ വചനങ്ങളും നമ്മെ ഉണർത്തുന്നത്. അതിനാൽ ഇനിയെങ്കിലും ജനൽപ്പഴുതിലൂടെ പുറത്തേക്ക് നോക്കിയിട്ട് മൊത്തം കരണ്ടുപോയ അവസ്ഥ സൃഷ്ടിക്കാതിരിക്കുക. അകത്തും പുറത്തും വെളിച്ചം തെളിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൃത്യമായ നിലപാടോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുക. അള്ളാഹുവേ, അതിന് ഞങ്ങൾക്ക് നീ കരുത്ത് നൽകണേ നാഥ.
ആർജവമുള്ള, ഇച്ഛാശക്തിയുള്ള, ഈമാനിന്റെ പിൻബലമുള്ള നിലപാടുകൾ സ്വീകരിക്കുവാൻ കരുത്ത് നൽകണേ റബ്ബേ. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഉൾക്കൊണ്ടുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുവാൻ, ആൾക്കൂട്ടങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കുന്നതിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുവാനുള്ള കരുത്തു നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ചവനെ, സംഭവിച്ചു പോയ അബദ്ധങ്ങൾ എല്ലാം വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു തരണേ നാഥ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിച്ചു തരണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളെയും ഈമാൻ കൊണ്ട് അതിജീവിക്കാനുള്ള കരുത്ത് നൽകണേ റബ്ബേ. രോഗങ്ങളിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, കുടുംബപരമായ അസ്വസ്ഥതകളിൽ നിന്ന് ആശ്വാസം നൽകി, പരിഹാരങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. അവരുടെ പക്ഷത്ത് നിലകൊള്ളുവാനുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് നിന്റെ വിളിക്കുത്തരം നൽകിയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ നാഥ. ഈ റമദാൻ ഞങ്ങൾക്ക് അനുകൂല സാക്ഷ്യമാക്കണേ റബ്ബേ, പ്രതികൂല സാക്ഷ്യമാക്കല്ലേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.